ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഈ മോൺട്രിയാലിലെ ക്യൂബക്ക് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം എന്ന് പറയുന്ന പ്രോഗ്രാം വഴി ഒരു 8 കൊല്ലം മുമ്പ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റിൽ ആയിട്ടുള്ള ഒരാളുടെ കാര്യം നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ ഈ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞാൽ ITI കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നുള്ളതാ. അപ്പൊ ക്യൂബക്കിലത്തെ നോമിനി പ്രോഗ്രാം ആയതുകൊണ്ട് ഈസി ആയിട്ട് അന്ന് വരാൻ പറ്റി. ക്യൂബക്കിൽ കുറച്ച് ജോലിക്ക് ആൾ അന്വേഷിച്ച് 2 മാസം കഴിഞ്ഞ് ജോലിയൊന്നും കിട്ടാണ്ടായപ്പോൾ ആശാൻ നൈസായിട്ട് ഒണ്ടാരിയോക്ക് വന്നു. ഒണ്ടാരിയോ വന്നിട്ട് പുള്ളിയുടെ IT സംബന്ധമായിട്ടുള്ള ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ പുള്ളിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചുകൂടി കയറി പിടിക്കണം എന്നുള്ളതിൽ ആശാൻ എന്ത് ചെയ്തു, നേരെ ട്രക്ക് ഡ്രൈവിങ്ങിലേക്ക് അങ്ങോട്ട് കടന്നു. അങ്ങനെ ആ ലൈസൻസ് എടുത്ത് ഈ ജോലിയിലായിരിക്കെ ആ ലൈസൻസ് എടുത്തു. അങ്ങനെ അവൻ ഈ ട്രക്കിങ്ങിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. ഇയാളുടെ ഒരു നേച്ചർ എന്താണെന്ന് വെച്ചെങ്കിൽ അനാവശ്യമായിട്ട് ഒരു പൈസയും വേസ്റ്റ് ആക്കില്ല. എല്ലാവിധ ആഘോഷങ്ങളും ഈ മനുഷ്യനുണ്ട്. മദ്യപാനവും ഇല്ല, ഇതില്ല, മറ്റേ പുകവലിയില്ല. പക്ഷെ ബാക്കിയുള്ള രീതിയിൽ ഫ്രണ്ട്സായിട്ട് ഭക്ഷണം കഴിക്കാൻ പോക്കും ഇങ്ങനത്തെ എല്ലാ പരിപാടിയുണ്ട്. പക്ഷെ അനാവശ്യമായിട്ട് പൈസ വേറെ കളയാനോ പിടിക്കാനൊന്നും ആള് പോവില്ല. വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് ആ ചെറുപ്പം തൊട്ട് ഈ ചെറുക്കൻ നല്ല രീതിയിൽ പൈസ അവൻ സേവ് ചെയ്ത് തുടങ്ങി. അങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വന്നിട്ട്, അതായത് ഉദാഹരണം പറഞ്ഞ അവൻ പറഞ്ഞത്, ഞാനൊരു നല്ല ഫോൺ പോലും അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ആവശ്യമുള്ള ഫോൺ ഏതാണോ അതാണ് ഞാൻ മേടിച്ചത്. അപ്പോ അങ്ങനത്തെ ഒരു ലെവലില് മുന്നോട്ട് പോയി. ഒരു ബേസ്മെന്റിൽ താമസം, ഒറ്റയ്ക്കാണെന്ന്, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല അവന്റെ. അങ്ങനെ പോയി. പുള്ളി പറഞ്ഞ ഇപ്പൊ ജോലി സ്ഥലത്ത് ജോലി പെർ അവറിനാ ജോലി ചെയ്യണത്. അപ്പോ എങ്ങനെയാണ് കാശുണ്ടാകണം, കമ്പനീനെ പറ്റിക്കാതെ നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ അന്തസ്സായിട്ട് കാശുണ്ടാക്കി. പിന്നെ ഡിസ്പാച്ചർ എടുത്ത് പോയിട്ടാണെങ്കിൽ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണെങ്കിലും പോയി ട്രിപ്പ് മേടിക്കും. പിന്നെ അന്ന് പറഞ്ഞാലോ ട്രക്കിങ്ങിന്റെ നല്ല സുവർണ കാലഘട്ടമാണ്. അപ്പോൾ വീക്കെൻഡൊക്കെ ആകുമ്പോൾ കമ്പനിക്ക് അകത്ത് കിടന്ന് ഷണ്ടിങ് എന്ന് പറയും, അങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും ചത്ത് കിടന്നിട്ട് നല്ല രീതിയിൽ ഇവൻ പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടില് കല്യാണം രാജകീയമായിട്ട് ആ കല്യാണം നടത്തി എന്നുള്ളതാണ് അവൻ്റെ ഒരു വാശിയായിരുന്നു അത്. അപ്പൊ ആ വാശി അവനെ ചെയ്തു. അപ്പൊ അവന്റെ ഫസ്റ്റത്തെ ഒരു എയിം അതായിരുന്നു, കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്തണം എന്നുള്ളത്. ആ കല്യാണത്തിന് ശേഷം പിന്നെ അവന്റെ പണി എന്തായിരുന്നു വെച്ചെങ്കിൽ അവൻ ഇപ്പോഴത്തെ പിള്ളേർ ചിന്തിക്കാത്തൊരു രീതിയിലാ അവൻ ആ കാര്യങ്ങൾ പറയണത്. അതായത് വീട്ടുകാരുമായിട്ട് ഭാര്യയ്ക്ക് കുറച്ചൊരു ബന്ധം വരണം, അടുപ്പം വരണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചെങ്കിൽ ഒരു 1-1.5 കൊല്ലം ഞാൻ എൻ്റെ ഭാര്യനെ നാട്ടിൽ നിർത്തിന്ന്. അതായത് എന്താണ് എൻ്റെ അപ്പൻ, എന്താണ് എൻ്റെ അമ്മ, എൻ്റെ വീട്ടിലെ സമ്പ്രദായങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാടി കയറി ഞാൻ കൊണ്ടുവന്നില്ല. ഞാൻ ബ്രോ അവളെ അവിടെ നിർത്തി ഒരു ഒന്നൊന്നേക്കാ കൊല്ലേക്ക് അവിടെ നിന്നു അവള്. അതിന് ശേഷമാണ് അവൾ ഇങ്ങോട്ട് വന്നത്. അപ്പോ ഈ ഭാര്യ കാനഡയിലേക്ക് വരുന്നതിന് മുമ്പ് ഇവൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവൻ ഇങ്ങനെ നന്നായിട്ട് പുസ്തകം വായിക്കുന്ന സ്വഭാവമുണ്ട്, വീഡിയോസ് കാണുന്നത്. ഏത് തക്കടത്തരിയുടെ വീഡിയോസ് അല്ല ഉദ്ദേശിക്കുന്നത്, ഹിസ്റ്ററി എന്നോട് പറഞ്ഞ പോയിന്റാണ്. അതായത് ചേട്ടടയ്ക്ക് പറയാറില്ലേ മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പരിപാടി, ഏത് ചരിത്രം ആവർത്തിക്കുന്നു പറഞ്ഞത്.
ഞാൻ ഈ ചരിത്രങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്, ഇവിടുത്തെ എക്കണോമിക്സിന്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ വീടിന്റെ വില ഇങ്ങനെ തോന്നിയ പോലെ കയറും, തോന്നിയ പോലെ ഇറങ്ങും, ഇതൊരു സൈക്കിളാണ്. അത് ഞാൻ മനസ്സിലായി. അപ്പൊ ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്തതെന്ന് വെച്ചെങ്കിൽ, കൊറോണയ്ക്ക് മുമ്പായിട്ട് ഈ ചെറുക്കൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, നൈസായിട്ട് പോയിട്ട് ഒരു ഒണ്ടാരിയോയിൽ തന്നെ ഒരു വീട് അങ്ങോട്ട് ബുക്ക് ചെയ്തു. പ്രീ കൺസ്ട്രക്ഷൻ, ഇപ്പൊ നമ്മളിങ്ങ് മേടിച്ചുള്ള പോലത്തെ ഒരു വീട് ബുക്ക് ചെയ്തു. ഈ പ്രീ കൺസ്ട്രക്ഷനിൽ വീട് ബുക്ക് ചെയ്യാനുള്ള മെച്ചം ഞാൻ അന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് സമയം കിട്ടും നമുക്ക് ആ വീട് ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് അതനുസരിച്ച് പ്ലാനിങ് എല്ലാം കാര്യങ്ങളും നടക്കും. അപ്പോ ആ സമയത്ത് ഭാര്യനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, ഒരു ജോലിക്ക് കയറ്റി. ഇവൻ എന്ത് ചെയ്തു, ഈ മറ്റേ ട്രക്ക് ഡ്രൈവർമാർ വർക്ക് ചെയ്യുന്നത് കമ്പനി ബേസ് എന്ന് പറയും, അതിൽ നിന്ന് മാറിയിട്ട് ഈ ഇൻകോപ്പറേഷൻ എന്നുള്ളത് മാറിയിട്ട് ആശാൻ നൈസായിട്ട് ഇതിലേക്ക് മാറി, എവിടേക്ക് മാറി, പേറോളിലേക്ക് മാറി, മോർഗേജ് ഈസി പാസ്സാവാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്ലാനിങ് നോക്കണം, മനസ്സിലായണ്ട? അപ്പൊ അത് ചെയ്തു. അവിടെ ചെന്നിട്ട് ഒരു വീട് ബുക്ക് ചെയ്തു. വീട് ബുക്ക് ചെയ്യുമ്പോൾ ആദ്യം $10,000 കൊടുക്കണ്ടോ ആ ബിൽഡർക്ക്. അപ്പൊ കയ്യില് കാശ് വേറെ ഇരിപ്പുണ്ട്. അണ്ണൻ എന്ത് ചെയ്തു, നൈസായിട്ട് അടുത്ത വീടിനും കൂടിയിട്ട് ബുക്ക് ചെയ്തു. അതായത് അവിടെ ചെന്നിട്ട് ഒരു വീട് കിട്ടും, പക്ഷെ ഒരു 8 മാസം കഴിഞ്ഞ് കിട്ടാവുന്ന അടുത്ത പ്രൊജക്റ്റും കൂടിയിട്ട് അവിടെ കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്തു പൈസ. അപ്പോ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇവിടെ അസൈൻമെന്റ് സെയിൽ എന്ന് പറഞ്ഞിട്ട് പരിപാടിയുണ്ട്. അതായത് ഞാൻ ഒരു വീട് ബുക്ക് ചെയ്തിരിക്കുന്നു, ആ വീട് എനിക്ക് വേണ്ടെങ്കിൽ അസൈൻ ചെയ്തിട്ട്, ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ, ഇപ്പൊ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ആ വീട് വേണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ എനിക്ക് ഈ വീട് നിങ്ങൾക്ക് അസൈൻ ചെയ്ത് വിൽക്കാം, അസൈൻമെന്റ് സെയിൽ എന്ന് പറയാൻ. അപ്പോൾ അതിന് ബിൽഡർക്ക് കൊടുക്കേണ്ട ഒരു എമൗണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗവൺമെന്റിന്റെ ടാക്സ് പോവും, ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞിട്ട് ടാക്സ് ഉണ്ട്, ആ ടാക്സും പോവും. അപ്പോഴും ബാക്കി പൈസ കയ്യിരിക്കും നമ്മുടെ. അപ്പോ ഈ ചെറുക്കന് ആദ്യത്തെ വീട് പാല് കാച്ചി കഴിഞ്ഞു, അവിടെ താമസം തുടങ്ങി. ആ വീടവൻ എടുത്തത് $5.5 ലക്ഷം. ഈ $5.5 ലക്ഷം എടുത്ത വീട്, അപ്പുറത്തെ വീട് 6-നാണ് ബുക്ക് ചെയ്തത് പുള്ളി. അപ്പോൾ ഇത് സെക്കൻഡ് ഫേസ് വരുമ്പോൾ അപ്പൊ ഈ $6 ലക്ഷം അടുത്ത വീട് ബുക്ക് ചെയ്തു, ഇവിടെ താമസം തുടങ്ങി. ആ വീട് ക്ലോസിങ് അങ്ങനെ വന്നു. ആ സമയത്തേക്ക് ഒരു ബയ്യറെ കിട്ടണം. അപ്പൊ ആ സമയത്ത് വീടിന്റെ വില ഇങ്ങനെ കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് 100 100-ല്. ഇവൻ ആ വീട് $9 ലക്ഷം വിൽക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 6 ലക്ഷത്തിന് ഇവൻ ബുക്ക് ചെയ്തിരിക്കുന്ന വീട് $9 ലക്ഷം വിറ്റു. ഇവന് $3 ലക്ഷം അതിന് എക്സ്ട്രാ കിട്ടുന്നത്. ആ പൈസയെന്ന് ബ്രോക്കറുടെ കമ്മീഷൻ, പിന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയിട്ട് 2.5 ലക്ഷത്തോളം അവനുണ്ടായിരുന്നു. ഈ പൈസ അവൻ എന്ത് ചെയ്തു, ആദ്യത്തെ ഇവന്റെ വീടിന്റെ മോർഗേജ് ഉണ്ടല്ലോ 5.5 ലക്ഷം, അതിനകത്ത് ഡൗൺ ഇട്ടുള്ള വിട്ട $5 ലക്ഷം. ഈ 5 ലക്ഷത്തിലേക്ക് ഈ പറഞ്ഞ 2.5 ലക്ഷം കൊണ്ടിട്ട് പമ്പ് ചെയ്തു. അപ്പൊ അവന്റെ മോർഗേജ് എത്രയായി? 5-ന്ന് 5-ന്ന് 2.5 പോയി കഴിഞ്ഞാൽ 2.5 ലക്ഷം ഡോളറായി. പുള്ളി അവിടെ താമസിച്ചു ആ വീട്ടില്. 2.5 ലക്ഷം ഡോളർ ബാധ്യത സുഖമായിട്ട് ആള് കുടുംബമായിട്ട് മുന്നോട്ട് പോണു. അപ്പൊ അതിനിടയ്ക്ക് ഇവൻ ഒരിക്കൽ പോലും ഒരു ട്രക്ക് മേടിക്കണെ പറ്റി ചിന്തിച്ചിട്ടില്ലാന്ന് അവൻ പറഞ്ഞ വെച്ചെങ്കിൽ എനിക്കതെന്തോ തോന്നി, അത് ശരിയാവില്ലെന്ന് തോന്നി, ഭയങ്കര കമ്മിറ്റ്മെന്റാ. അപ്പൊ നമ്മളാണെങ്കിൽ ചേട്ടാ ഈ നാടും വീടും വിട്ട് വന്നിക്കണതാ. നമ്മളൊരു സ്ഥലത്ത് വീടൊക്കെ മേടിച്ച് ട്രക്ക് മേടിച്ച് അവിടെ ഇട്ട് കഴിഞ്ഞാല് പിന്നെ നമ്മളവിടെ ലോക്കാവും. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ആദ്യം നമുക്ക് ഇരിക്കണ സ്ഥലം വൃത്തിയാക്കുക. അതുകൊണ്ട് ഡ്രൈവറായിട്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തു. സ്റ്റിൽ ഇപ്പോഴും എനിക്കിട്ട വോയിസിൽ പറയണ, ഞാൻ ഇപ്പോഴും ഡ്രൈവറാ ചേട്ടാ, വണ്ടി ഒന്നും മേടിച്ചിട്ടില്ല എന്ന്. അവൻ വണ്ടി മേടിക്കണ്ട, ഇനി അവൻ വെറുതെ ഇരുന്നാ മതി. ഞാൻ പറഞ്ഞുതരാം. ഇവൻ ചെയ്ത പണി എന്താ വെച്ചെങ്കില്, ഈ രണ്ടാമത്തെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോ 2.5 ലക്ഷത്തിന്റെ ബാധ്യത ഉള്ള വീട് വില കയറിയ സമയത്ത് ആ വീടും വിറ്റു 1 മില്യണ്. 10 ലക്ഷം ഡോളറിന് രണ്ടാമത്തെ വീട് വിൽക്കണ്. അത് കഴിഞ്ഞിട്ട് അവൻ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, അപ്പൊ ഈ 10 ലക്ഷം ഡോളറിന്റെ ആ വീട് വിൽക്കുമ്പോൾ 2.5 കഴിഞ്ഞിട്ട് ബാക്കി 7.5 ലക്ഷം ഡോളർ അവന്റെ കയ്യിലിരിക്കുകയാണ്. മറ്റേ ഈ ബാലൻസ് ചെയ്ത് നമ്മുടെ റിയൽറ്റർ കമ്മീഷനും തേങ്ങ വാങ്ങി പോയാലും ഒരു 7 ലക്ഷം ഡോളർ എങ്ങനെ പോയാലും അവന്റെ കയ്യിരിപ്പുണ്ട് കേട്ടോ. ഇവൻ നേരെ വാടകയ്ക്ക് താമസിക്കാൻ പോയി. എന്തിനു വേണ്ടിയിട്ടാന്നറിയാ? കാനഡയില് പ്രൈമറി ഹോം, നമ്മൾ താമസിക്കുന്ന വീട് പ്രൈമറി ഹോം ആണെങ്കിൽ ആ വീട് വിറ്റിട്ട് നമ്മൾ അടുത്ത വീട് മേടിക്കുന്നതിന് ഗവൺമെന്റിന് ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇവൻ എന്ത് ചെയ്തു, ആ താമസിച്ചുകൊണ്ടിരുന്ന വീട്ട് അവൻ വിറ്റ് അത് ഒഴിവാക്കിയിട്ട് ആള് വാടകയ്ക്ക് പോയി. വാടകയ്ക്ക് പോയി അവൻ നോക്കിയിരുന്നു. അവൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ സാധനം അങ്ങോട്ട് പൊട്ടി തുടങ്ങി, ഹൗസ് മാർക്കറ്റ്. അങ്ങനെ പൊട്ടി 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 വന്ന് ഇപ്പൊ ലാസ്റ്റ് പുള്ളി ഒരു 4 മാസം മുമ്പ് ഒണ്ടാരിയോടെ, എനിക്ക് തോന്നുന്നത് നോർത്ത് സൈഡ് എന്നാ പറഞ്ഞത്. അവൻ പറഞ്ഞ സ്ഥലം എനിക്കറിയാം, ഞാൻ വീട്ടിൽ പറയണ്ട, അത് ആ നോർത്ത് ഭാഗമാണ് അത്. ആ ഭാഗത്ത് 8 ലക്ഷം ഡോളറിന് ഒരു അടിപൊളി വീടും മേടിച്ച് സെറ്റായി. കുറച്ച് കാശൊക്കെയും എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചിലവായി പോയിണ്ടായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞത് ഒരു 1.5 ലക്ഷം ഡോളറിന്റെ ബാധ്യതയാണ് എനിക്കിപ്പോ വീടിനുള്ളൂ, ബാക്കി പൈസ മുഴുവൻ നമ്മൾ ഇത് അന്ന് ഈ 2 വീട് മറച്ച് വിറ്റ പൈസ മുഴുവൻ കൊണ്ടുപോയിട്ട് ഈ മൂന്നാമത്തെ വീട്ടിലിട്ടിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കണ്. അപ്പൊ അവൻ പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ പറയുന്നുണ്ട് ഇത് ഈ വീട് വലിയൊരു ശല്യായി, ഇത് ചെയ്യേണ്ടിയിരുന്നില്ല ഈ പരിപാടി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഒരിക്കലും അങ്ങനെയല്ല ചേട്ടാ, ബോധപൂർവം ചെയ്യണം, ചരിത്രം ആവർത്തിക്കും. ഇതൊരു സൈക്കിളാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇതാക്കണം. ഞാൻ അന്ന് രണ്ടാമത്തെ വീട് വിറ്റ് വാടകയ്ക്ക് പോയപ്പോ എന്നെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവര് മുഴുവൻ എന്നെ പട്ടീനെ പറയണ മാതിരി ഇതിനക്ക് പ്രാന്തുണ്ടെന്നാ പറഞ്ഞേ. ഈവൻ എനിക്ക് ശേഷം വന്ന എന്റെ ഭാര്യ അവള് പോലും പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ പറയണട്ടാ, നിങ്ങൾ കാണിക്കണത് ഇത്തിരി അതിബുദ്ധിയുള്ള പൊന്മാൻ മറ്റേ കുളത്തിൽ മുട്ടയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, കളിയാക്കി എന്ന് പറഞ്ഞു.
അപ്പോ എന്തായാലും ആളിപ്പോ ഹാപ്പിയാണ്. ആൾ പറഞ്ഞത്രേ ഉള്ളൂ, കുറെ ആൾക്കാർ ഇപ്പൊ വീട് മേടിച്ചിട്ട് ഇവിടെ പെട്ടു എന്നുള്ള അവസ്ഥ പറയുന്നത്, കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കൂടി. പക്ഷെ അവന് പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അവൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് വളരെ നൈസായിട്ട് പോയി. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വിളിക്കുന്ന പല ആൾക്കാരും പറയും, എൻ്റെ കുറെ ഫ്രണ്ട്സും ഞാനും ഉൾപ്പെടെ വീടിന്റെ മോർഗേജ് അടയ്ക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്നോട് അവൻ ചോദിച്ചു, ചേട്ടൻ ആ വീട് വിറ്റിട്ട് ഫ്ലിപ്പ് ചെയ്യായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, അതിനുള്ള ബോധം എനിക്ക് വന്നില്ല, എന്തായാലും പറ്റാനുള്ളത് പറ്റി. അപ്പൊ അവൻ പറഞ്ഞു, ചേട്ടൻ ഇത് വീഡിയോയിൽ ചേട്ടൻ പറയണം, നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, നമ്മളൊരു വീട് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ 5ഓ 10ഓ കൊല്ലം അവിടെ നമ്മൾ താമസിച്ച്, അല്ലെങ്കിൽ 20 കൊല്ലം നമ്മൾ താമസിച്ച് ആ മോർഗേജ്, അതായത് ഒരെണ്ണം മേടിക്കാനുള്ള കഷ്ടപ്പാട് ഉണ്ടാവുമല്ലോ, നമ്മൾ ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെയും പോയിട്ട് മതി, ഇനി അടുത്ത് പിടിക്കണ്ട എന്നുള്ളതിലാണ്ട് പോവും. അപ്പോഴേക്കും നമ്മൾ അല്ലെങ്കിൽ ജോലി ഇപ്പൊ ചേട്ടൻ ചെയ്ത മാതിരി ട്രക്ക് മേടിക്കുക, ഇങ്ങനെ കേട്ട് നമ്മൾ ലോക്കായി പോവും. നമ്മൾ ഒരിക്കലും ചെയ്യരുത് ചേട്ടാ. നമ്മൾ വീടും നാടും വിട്ടു പോകുന്ന ആൾക്കാരാ. നമുക്ക് ഈ കാനഡയിൽ എവിടെ പോയാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കണ. അവൻ പറഞ്ഞത് നമുക്കിവിടെ എത്ര ഫ്രണ്ട്സ് ഉണ്ട് എന്തുണ്ട് പറഞ്ഞാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ മെനക്കെടണം. അതുകൊണ്ട് ഞാൻ ആ കാര്യം കൊണ്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്. എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. അപ്പോ ചേട്ടന് വ്യൂവേഴ്സിനോട് പറയണം, വീട് ആൾക്കാർ ഇപ്പൊ മേടിക്കാൻ പറ്റിയ സമയമാണോ വെച്ചാൽ ചരിത്രം പഠിക്കുക. നല്ല സമയമാണെന്ന് വെച്ചാൽ പതുക്കെ മേടിക്കുക. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണ്ടിട്ട് അത് മേടിച്ചിട്ട് എപ്പോ ടാർഗറ്റ് ഇടണം. 5 ലക്ഷത്തിന് മേടിച്ച സാധനം 8 ലക്ഷം ആയി കഴിഞ്ഞാൽ വിൽക്കുന്നു തീരുമാനിച്ചു കഴിഞ്ഞാൽ 8 വന്നു കഴിഞ്ഞാൽ പിന്നെ അത് 9ഓ 10ഓ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, തട്ടണം, കാത്തിരിക്കണം. എന്നിട്ട് അടുത്തത് താങ്ങുമ്പോ അടുത്തത് പടയ്ക്കണം. അതുവരെ വാടകയ്ക്ക് വാടകയ്ക്ക് താമസിച്ചോ, ഒരു ടെൻഷൻ ഇല്ലല്ലോ എന്ന്. അപ്പൊ ഇതുമായിട്ട് എത്ര പേർക്ക് യോജിക്കാൻ പറ്റും മാനസികമായിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ചെറുക്കന്റെ കഥ കേട്ടപ്പോ വളരെ ഇത് തോന്നി. കാരണം ഈ ഇവൻ വന്നിട്ട് 6 കൊല്ലങ്ങളായിട്ടുള്ളൂ. ഈ എന്താ പറയുക, 6-7 കൊല്ലം ഉണ്ടോ മാക്സിമം. ഈ 6-7 കൊല്ലം കൊണ്ട് നേടിയെടുത്തൊരു കാര്യം, അത്രയും ഡിറ്റർമിനേഷൻ. നമ്മളൊക്കെ ഇവിടെ ഈ എന്താ പറയാ ട്രക്ക് ഓടിച്ച് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി കുറെ നാട്ടിക്കും പോയി, കാശ് ഇങ്ങനെ കുറെ എന്താ പറയാ മലവെള്ള പാച്ചിൽ പോലെ കാശ് വരണു കാശ് പോണു, നമ്മളിങ്ങനെ കയ്യും കെട്ടി നോക്കിക്കുക, രണ്ടെണ്ണം തരുക എന്ന് ചോദിച്ചിട്ട്. അപ്പോ സ്മാർട്ടായിട്ട് ചിന്തിക്കുന്ന ഒരു യുവത്വം. അപ്പൊ അവൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഈ വിദ്യാഭ്യാസം ITI ഉള്ളൂ, ഞാൻ വലിയ IT-കാരനോ BTech-കാരനോ വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ ഞാൻ ഈ കാര്യം പറയുമ്പോ ഇത്തി എന്താ പറയാ വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പോലും വണ്ടടിച്ച് പോവാ. പലരും വേറെ ഞാൻ നുണ പറയാന്നാ, പക്ഷെ നുണയല്ല ചേട്ടാ, ഇതാണ് സംഭവിച്ചിരിക്കണേ. ഇത് ഇനിയെങ്കിലും നമ്മുടെ ആൾക്കാർ ഇതിങ്ങനത്തെ കുറച്ച് മേഖലയിലേക്ക് ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ പറ്റും. അവൻ പറഞ്ഞു കുറെ വെള്ളക്കാരെ നോക്ക്, അവർ കംപ്ലീറ്റ് ഇങ്ങനത്തെ ഒരു സൈഡിൽ നിന്ന് പതുക്കെ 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 നമ്മൾ പറയാ നമ്മൾ വന്നോണ്ട് അവർ പോയതാന്ന് അല്ല, അവർ നല്ല രീതിയിൽ നമ്മുടെ മേത്ത് ബാധ്യത വെച്ച് തന്നിട്ട് അവർ പതുക്കെ നൈസായിട്ട് സ്കൂട്ടാവാന്ന് പറയില്ലേ, ആ പരിപാടി ചെയ്യണത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടത് ചെയ്തുകൂടാ? സ്മാർട്ടായിട്ട് ചിന്തിക്കാൻ പറ ചേട്ടാ നമ്മുടെ ആൾക്കാരോട്. അല്ലാണ്ട് ഇങ്ങനെ കിടന്നിട്ട് കരഞ്ഞും വീഴ്ചും. പുതിയ ആൾക്കാര് ഒരുപാട് ആൾക്കാര് ഈ ലോൺ അടയ്ക്കാൻ പറ്റാഞ്ഞിട്ട് വീട് ബാങ്കിന് കൊടുത്തു പോയി എന്നൊക്കെയുള്ള ന്യൂസുകൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ടാവും. പലർക്കും എല്ലാവർക്കും ഭയങ്കര പേടി അത് കാരണമുണ്ട്. കാരണം ഒരു $3000 $4000 മാസം അടച്ചുകൊണ്ടിരുന്ന ഒറ്റയടിക്ക് $6000 $7000 അടയ്ക്കേണ്ട അവസ്ഥയിൽ കാര്യങ്ങൾ വന്നു. എല്ലാവരും പകച്ചു. അപ്പൊ ഇനിയെങ്കിലും വീട് വല്ലാണ്ട് വില കൂടി നിൽക്കണ സമയത്ത് ആരും പോയിട്ട് മേടിക്കരുത് എന്നുള്ളതാണ് ആ പുള്ളി പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം. അതിനെന്ത് വേണം? നമ്മൾ പണ്ടും പറയാറുണ്ട്, ഇപ്പോഴും പറയാണ്, ചരിത്രം കുറച്ച് പഠിക്കണം. അപ്പൊ ആ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എവിടേക്കാ പോണേന്നുള്ളത്. അത് തന്നെയാണ് ആവർത്തിക്കുക, അതൊരു സൈക്കിളാ. അതായത് എനിക്ക് കാര്യം പറയാനായിട്ട് എനിക്കിപ്പോ 43 44 വയസ്സായി, 30 വയസ്സുള്ള ചെക്കൻ വരണ്ട വന്നു എനിക്കിത് വീണ്ടും ഒന്ന് ഇതാക്കണമെങ്കിൽ. സത്യം പറഞ്ഞാൽ ഞാൻ മൂക്കത്ത് വിരൽ വെച്ച് നിന്നു. കാരണം നമ്മളൊക്കെ നമ്മൾ ചില സമയത്ത് നമ്മളൊക്കെ ഭയങ്കര സ്മാർട്ടാന്നൊരു ചിന്തയുണ്ടാവും. നമ്മളൊന്നൊരു തേങ്ങയല്ലാന്ന് ശരിക്കും ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവന്നില്ലാന്ന് പറയില്ലേ. ഞാനോട് പറഞ്ഞു, എടാ നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ആരാണെങ്കിലും നമ്മള് അത് എടുക്കണം. അപ്പൊ ഇത് വലിയൊരു നല്ല കാര്യമായി. ഇപ്പൊ എന്റെ സമയം കടന്നു പോയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നീ പറഞ്ഞ വലിയൊരു പോയിന്റാ. ഞാനിത് ചെയ്തില്ലെങ്കിലും, ഞാനിപ്പോ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിത് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഈ കാര്യം നമ്മൾ പറയും. ആരുടെയും തലയിലേക്ക് കുറച്ച് വെളിച്ചം വീശാൻ പറ്റി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്. അത് ചിലപ്പോൾ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അറിയാലോ, നമ്മളിപ്പോൾ ജോലിയുടെ ഇടയ്ക്ക് ഇപ്പോൾ വീഡിയോ എടുക്കണേ, അപ്പോൾ ഫ്ലൈറ്റ് മോഡൊക്കെയാണ് കിടക്കണത്. അപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് നിർബന്ധമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വാട്സപ്പിൽ ദയവ് ചെയ്തിട്ട് ഒരു വോയിസ് മെസ്സേജോ ടെക്സ്റ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് സൗകര്യം പോലെ നമുക്ക് വരാം. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇതിന് മാത്രം നിങ്ങൾക്ക് കോളുകൾ വരുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പൊ കുറച്ച് നേരത്തെ ഒരു കോള് വന്നിട്ട് ഞാൻ കുറച്ച് ചിലപ്പോൾ ബ്രേക്ക് എടുക്കാൻ പോവാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് വിളിക്കാം എന്നും പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നല്ലൊരു ലിസണർ ആവുന്നത് കൊണ്ടാണ് എനിക്ക് ഡെയിലി ഇങ്ങനത്തെ കാര്യങ്ങൾ കിട്ടണേ. കാരണം ഞാനിപ്പോ മുന്നില്ലാത്തൊരു ട്രെൻഡ് വരുന്നു നമ്മുടെ കമന്റ്സിലേക്കും നെഗറ്റീവ്, അത് പിന്നെ വഴിക്ക് പോട്ടെ, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ പകരം ഏയ് എമ്മാതിരി തള്ളണ്ട, ഇതിന് മാത്രം കഥ എവിടെ നിന്നാ കിട്ടണേന്ന് ചോദിക്കുക. പക്ഷെ എന്റെ കോൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല, ഒരുപാട് ആൾക്കാരാണ്. പക്ഷെ സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, നാട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും ആൾക്കാർ വിളിച്ച് നമ്മളെ എന്താ പറയാ, നമുക്കൊരു സ്വീകാര്യത നിങ്ങൾ തരുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കുറേക്കും ചെയ്യുമ്പോൾ തെറ്റുപറ്റേക്കും പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ നേഴ്സുമാർക്ക് ഐക്യൂല എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് ആ ചെറുക്കൻ എന്നോട് പറഞ്ഞ കാര്യമാണ്. പക്ഷെ അത് നേരെ ബാക്ക് ഫയർ ചെയ്യുക, അല്ലെങ്കിൽ ട്രിഗർ ചെയ്യാന്ന് പറയില്ല, ബാക്ക് ഫയർ ചെയ്തു. അപ്പോ ഞാൻ വീണ്ടും പറയണം, നേഴ്സുമാർക്ക് വിഷമമുണ്ടെങ്കിൽ നോക്കി നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത് കേട്ടാ. അതിന്റെ താഴെ ഒരാൾ പറഞ്ഞു, ആ അതിന് അയാള് സോറി പറഞ്ഞിട്ട് വരുന്നത്. നമുക്ക് തെറ്റ് പറ്റിയെന്ന് വെച്ചെങ്കിൽ സോറി പറയാൻ നമുക്ക് മടിയില്ല. പക്ഷെ ഇതിപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ സോറി പറയണ്. കാരണം അത്ര പോലും നമ്മുടെ ആൾക്കാരെ വേദനിപ്പിക്കാൻ നമുക്ക് ഉദ്ദേശമില്ലാത്തതുകൊണ്ട്. അപ്പൊ കാണാന്നാ. ഓക്കെ, ശരി, ബൈ.